നീറ്റ് പരീക്ഷാ നടത്തിപ്പിൽ നേരിയ അശ്രദ്ധയുണ്ടായാൽ പോലും ഏറെ ഗൗരവത്തോടെ കാണണമെന്ന് സുപ്രീം കോടതി. വീഴ്ചയുണ്ടായാൽ അത് സമയബന്ധിതമായി പരിഹരിക്കണമെന്ന് നിർദ്ദേശിച്ച കോടതി കേന്ദ്രത്തിനും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കും നോട്ടീസ് അയച്ചു. ഇതിനിടെ പരീക്ഷ തലേന്ന് ചോദ്യപേപ്പർ കിട്ടിയതായി ബീഹാറിൽ അറസ്റ്റിലായ വിദ്യാർത്ഥികൾ സമ്മതിച്ചെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയോട് കടുത്ത നിലപാട് മുമ്പോട്ട് വെച്ചാണ് നീറ്റിലെ റിട്ട് പരാതികൾ സുപ്രീം കോടതി നിരീക്ഷണം നടത്തിയത്. കഠിനാധ്വാനം ചെയ്താണ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത്. ആ പരീക്ഷയുടെ നടത്തിപ്പുകാരായ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി കുറ്റമറ്റതാകണം. ഒരു തെറ്റ് സംഭവിച്ചെങ്കിൽ അത് സമ്മതിക്കണം. അത് പരിഹരിക്കാൻ എന്ത് നടപടി സ്വീകരിക്കുമെന്നും വ്യക്തമാക്കണം. അത് വിദ്യാർത്ഥികൾക്കും ഏജൻസിക്ക് തന്നെയും ആത്മവിശ്വാസം കൂട്ടും. സമയബന്ധിതമായ നടപടിയാണ് NITയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. കോടതി വ്യക്തമാക്കി. അങ്ങനെയാണ് തട്ടിപ്പ് നടത്തി ഡോക്ടറാകുന്ന ആള് സമൂഹത്തിന് എത്രത്തോളം അപകടകാരിയാകുമെന്ന് ചിന്തിക്കണമെന്നും കൂടി പറഞ്ഞതോടെ നീറ്റിൽ ഇതിനോടകം പുറത്തു വന്ന റിപ്പോർട്ടുകൾ കോടതിയിലും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുവെന്ന് വിലയിരുത്താം. കേന്ദ്രത്തിനും NTAക്കും വീണ്ടും നോട്ടീസ് നൽകി കോടതി മുൻ നിശ്ചയിച്ച പോലെ കേസ് 8-ന് വീണ്ടും പരിഗണിക്കുമെന്നും അറിയിച്ചു. ഇതിനിടെ ബീഹാറിൽ അറസ്റ്റിലായ വിദ്യാർത്ഥികൾ കുറ്റം സമ്മതം നടത്തിയതായി സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം വ്യക്തമാക്കിയിട്ടുണ്ട്. ലക്ഷങ്ങൾ നൽകിയെന്നും ചോദ്യപേപ്പർ തലേന്ന് കിട്ടിയെന്നുമാണ് വിദ്യാർത്ഥികൾ വെളിപ്പെടുത്തിയതെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നുണ്ട്. ചോദ്യപേപ്പർ ചോർന്നെന്ന് വ്യക്തമായതോടെ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധം കൂടുതൽ ശക്തമായിട്ടുണ്ട്. ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ജന്തർ മന്ദറിൽ പ്രതിഷേധമുയർത്തുന്നുമുണ്ട്.